Welcome back to Forex Gold Expert. ഇന്ന് 18/9/2025 തേഴ്സ്ഡേ ആണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് എങ്ങനെ ഗോൾഡിൽ ട്രേഡ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു റെഫറൻസിന് വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്തുകൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ജസ്റ്റ് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷമുള്ള ഈ മോർണിംഗ് ടൈം വരെയുള്ള ഒരു മൂവ്മെന്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അനാലിസിസ്, അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ അനാലിസിസ് നടത്തിയിരിക്കുന്നത്. നമ്മളുടെ ഈ വീഡിയോ കണ്ട് ട്രേഡ് ചെയ്തിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ലോസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ ഇന്നത്തെ ഒരു ഗോൾഡിന്റെ ഓവറോൾ ഒരു മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് സെൽ ട്രെൻഡിലാണ് മാർക്കറ്റ് നിലവിലുള്ളത്. ഇന്നലെ നമുക്ക് ഇന്ത്യൻ ടൈം 11:30-ക്ക് നമുക്ക് ന്യൂസ് ഉണ്ടായിരുന്നു. ആ ന്യൂസിൽ വലിയ ഇമ്പാക്റ്റുകളും കാര്യങ്ങളും വലിയ വലിയ ഫ്ലക്ച്വേഷൻസും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. 3707 വരെയാണ് ഇന്നലെ മാർക്കറ്റ് ഹൈ റേറ്റിലേക്ക് പോയിരുന്നത്. അവിടെ നിന്ന് വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഡൗണും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്നലെ തന്നെ 3646 വരെ അവിടെ നിന്ന് ഡൗണുമായിട്ടുണ്ട് മാർക്കറ്റ്. അപ്പൊ സെൽ ട്രെൻഡിൽ തന്നെയാണ് മാർക്കറ്റ് നിലവിലുള്ളത്. ഇപ്പൊ കറന്റ്ലി മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് ബൈ ഡയറക്ഷൻ ആണ്. അതൊരു സ്കാൽപ്പ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ബൈ ഡയറക്ഷൻ ആണ്. കൂടുതലും ഒരു സെല്ലിലേക്ക്, അതായത് ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് സെല്ലിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ബൈ ഡയറക്ഷൻസ് ഒക്കെ കൂടുതലും സ്കാൽപ്പ് ചെയ്യാൻ, അതുപോലെ തന്നെ സെല്ലിന് വേണ്ടിയിട്ടുള്ള എൻട്രികൾക്കും ഒക്കെ പോകുന്നതായിട്ടാണ് കാണാറുള്ളത്. അതായത് ഒരു പോയിന്റിൽ ഹൈ റിജക്ഷൻ എത്തുന്ന ഒരു പോയിന്റിൽ എത്തിക്കഴിയുമ്പോഴത്തേനും വളരെ നല്ല രീതിയിൽ അവിടെ നിന്ന് റിജക്ഷൻ സംഭവിക്കാറുണ്ട്. ഇന്നത്തെ ഡേയിലെ ഹൈ മാർക്കറ്റ് എന്ന് പറയുന്നത് 3672.13-ഉം ഇന്നത്തെ ഒരു ലോവർ റേറ്റ് എന്ന് പറയുന്നത് 3651.78-ഉമാണ്. അപ്പം ഏകദേശം 3670 72 എന്നൊക്കെ പറയുന്നത് ഒരു ഹൈ റിജക്ഷൻ ഉള്ള ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ 3650 എന്നൊക്കെ പറയുന്ന പോയിന്റ് ഒരു ബൈ എടുക്കുന്ന ആളുകൾക്ക് വേണ്ടി ബൈ എടുക്കാനുള്ള ഒരു ഹൈ സപ്പോർട്ടായിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പം ഇന്നത്തെ ഒരു ഡേ മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു അനാലിസിസ് ആണിത്. ഈവനിങ് ടൈം ന്യൂസ് കാര്യങ്ങൾ ന്യൂയോർക്ക് മാർക്കറ്റിൽ മാർക്കറ്റ് എന്റയർലി ഡിഫറെന്റ് ആകാറുണ്ട്. അപ്പോൾ ഡേ മാർക്കറ്റിൽ നമുക്ക് ഈ രീതിയിലൊക്കെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി ലോങ് വെയിറ്റ് ചെയ്യുന്ന ആളുകൾക്കാണ് എങ്കിൽ, ഒരു ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ഒരാളുകൾക്ക് ഒരു സെൽ എൻട്രികൾ പ്ലേസ് ചെയ്താലായിരിക്കും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുക എന്നുള്ളതാണ്. ഏത് ട്രേഡ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ കറക്റ്റ് എൻട്രിയും അതുപോലെ തന്നെ പെർഫെക്റ്റ് സെല്ലും വെച്ചിട്ട് മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതലും ഒരു സെൽ ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് നമ്മളുടെ ഒരു അനാലിസിസ് വെച്ച് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഒരു കറന്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 3663.13-ഒക്കെയാണ്. ഈ റേഞ്ചൊക്കെ അത്യാവശ്യം ഒരു റിജക്ഷൻ വരാനുള്ള ഒരു സാധ്യതയൊക്കെ ഉള്ള ഒരു റേഞ്ച് തന്നെയാണ്. മാർക്കറ്റ് നന്നായിട്ട് വാച്ച് ചെയ്ത് കൺഫ്യൂഷനുള്ള സമയങ്ങളിലൊന്നും നമ്മൾ ട്രേഡ്സ് എടുക്കാതിരിക്കുക. നല്ല രീതിയിൽ നമുക്ക് ഒരു ട്രേഡ് ആയാലും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ട്രേഡേ നമുക്ക് ആവശ്യമുള്ളെങ്കിൽ അത് അത്രമേൽ എഫേർട്ട് എടുത്ത് വാച്ച് ചെയ്ത് ഒന്നോ രണ്ടോ ട്രേഡ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ഓവർ ട്രേഡ് ചെയ്ത് ലോസുകളിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഒരൊറ്റ ട്രേഡിൽ അത്യാവശ്യം പ്രോഫിറ്റ് എടുത്ത് നല്ല രീതിയിൽ മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ആവുന്നതാണ് നല്ലത്. ന്യൂസിന് മുൻപായിട്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അത് യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ VIP trading Telegram ചാനലിലാണ് നമ്മൾ ട്രേഡിംഗ് സിഗ്നൽസ്, ഗോൾഡിന്റെ സിഗ്നൽസ് കൊടുക്കുന്നത്. മന്ത്ലി $15 സബ്സ്ക്രിപ്ഷൻ ചാർജ്. അതുപോലെ തന്നെ നമ്മൾ ഗോൾഡിന്റെ ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കോൺടാക്ട് ചെയ്താൽ ഈ രണ്ട് കാര്യങ്ങളുടെയും ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.